ഇന്നലെ ഉണ്ടെങ്കിൽ ഗഫൂറിൻ്റെ ഒരു വീഡിയോ ഭയങ്കര വൈറലായിട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ഫ്ലാറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയും സാധനങ്ങൾ എടുത്തിട്ട് അടിക്കുന്നുള്ള ഒരു വീഡിയോ ആയിരുന്നു ഭയങ്കര വൈറലായിട്ട് പൊയ്ക്കൊണ്ടേയിരുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേര് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ ഗഫൂറിൻ്റെ കൈ കൊണ്ടാണ് ഇതേ കണക്ക് ഈ കാരണം കൊണ്ടാണ് ഇതേ കണക്ക് പിരിയാൻ കാരണം, ഗഫൂർ ഇങ്ങനെ കാരണമായിരുന്നെന്ന് ഒരിക്കലും വിചാരിച്ചില്ല, സപ്പോർട്ട് ചെയ്തത് തെറ്റായി പോയെന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടെങ്കിൽ ഇതേ കണക്ക് കമൻറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഗഫൂർ ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതിനകത്തൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിന് മറുപടി അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ആൾക്കാർ പല കാര്യങ്ങളും കാണിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറയും, അങ്ങനെ ഒന്നുമില്ല. ഇതേ കണക്ക് സിലു ഇത് എന്നെ പറ്റി ഇതേ കണക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ നിങ്ങൾ വിശ്വസിക്കേണ്ടത്. അതല്ലാതെ ഇതേ കണക്ക് ഏതെങ്കിലും ഒരു വീഡിയോ വന്നെന്ന് വിചാരിച്ചാൽ അത് വിശ്വസിക്കേണ്ട ആവശ്യമില്ല. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഞാനും സിലു ഇപ്പോൾ ഡിവോഴ്സ് ഒന്നും ആയിട്ടില്ല, ഞങ്ങളിപ്പോൾ വേർപിരിഞ്ഞാണ് താമസിക്കുന്നത്. അതിനർത്ഥം ഉണ്ടെങ്കിൽ ആൾക്കാർക്ക് എന്ത് കഥയാണ് ഉണ്ടാക്കി പറയാമെന്നുള്ള രീതിയിലല്ലെന്നാണ് ഇതേ കണക്ക് ഗഫൂർ പറഞ്ഞിരിക്കുന്നത്. ഞാനും ഇന്നലെ ആ വീഡിയോയുടെ ഇതേ കണക്ക് റിയാക്ട് ചെയ്ത സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതേ കണക്ക് ഒരു വീഡിയോ കണ്ടിട്ട് നമ്മൾ ആൾക്കാരുടെ സ്വഭാവം ഒന്നും പറയാൻ പറ്റില്ല, മനുഷ്യരാണ്, എല്ലാവർക്കും ദേഷ്യം വരും, ഇല്ലാതൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ ചിലപ്പോൾ അത് ഏതെങ്കിലും സമയത്ത് ദേഷ്യപ്പെടുന്ന അതൊരു വീഡിയോ ഒക്കെ എടുത്തിട്ടിട്ട് നമ്മൾ ഭയങ്കര ബാഡായെന്നുള്ള ഒരാളാണെന്ന് വരുത്തി തീർക്കാനൊന്നും പറ്റത്തില്ല. മനുഷ്യരാകുമ്പോൾ എല്ലാവരും ദേഷ്യപ്പെടും. ഇവർ തമ്മിലുള്ള ഇഷ്യൂ എന്തുവാണെന്ന് അവർ തന്നെ രണ്ടുപേരും കാര്യങ്ങൾ പറഞ്ഞാലേ അതിൽ നിന്ന് അനലൈസ് ചെയ്തിട്ട് നമുക്ക് ആരാ തെറ്റെന്നുള്ള കാര്യം പറയാൻ പറ്റും. അതല്ലാതെ ഇത് കണക്കൊരു വീഡിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാൾ പറയുന്നത് കേട്ടിട്ട് നമുക്കത് വിശ്വസിക്കാൻ പറ്റത്തില്ല. എന്തായാലും ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.